എന്താ മകന്റെ മദ്യപാനം കാരണം സമാധാനമില്ല അച്ഛാ, ജീവിത പങ്കാളിയുടെ കുടി കാരണം സ്വസ്ഥതയില്ലെന്ന്, ഈ രോഗം കാരണം പ്രശ്നം. Don't worry, ഈ രഹസ്യം നിന്റെ ചങ്കി കിട്ടിയ പ്രിയപ്പെട്ടവരെ, അത് കിട്ടുന്നിടത്താണ് ഒരു കൃപ വെളിപ്പെടുന്നത്. അത് കിട്ടുന്നിടത്താണ് യേശുവിന്റെ അതേ അഭിഷേകം നിന്നിലേക്ക് ഒഴുകുന്നത്. അതാണ് സൗഖ്യമായിട്ട് വിടുതലൊക്കെ ആയിട്ട് മാറുന്നത്. ഹെബ്രായർക്കെഴുതിയ ലേഖനം 11:6 വചനം പറയുന്നുണ്ട്, ദൈവസന്നിധിയിൽ എന്തിനെങ്കിലും വേണ്ടി നീ നിലവിളിക്കുമ്പോ, തമ്പുരാന്റെ മുമ്പിൽ എന്തിനെങ്കിലും വേണ്ടി നീ കൈ നീട്ടുമ്പോ, രണ്ട് കാര്യം ചങ്കിൽ ഉറപ്പിച്ചിട്ട് കൈ നീട്ടാവൂ, രണ്ട് കാര്യം ചങ്കിൽ എഴുതിയിട്ടിട്ട് കൈ നീട്ടാവൂ. ഒന്ന്, ദൈവമുണ്ടെന്ന് നീ വിശ്വസിക്കണം. വിശ്വാസമില്ലാത്ത ദൈവമുണ്ട്, ദൈവമുണ്ടെന്ന് പറഞ്ഞാൽ പോടടക്കാന്ന് ദൈവം വേറെ പറയാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ദൈവം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നീ അങ്ങോട്ട് വിശ്വസിച്ചാൽ ദൈവം ഉണ്ടെന്ന്. എന്തോരം പേര് ഞാൻ കണ്ടിട്ടുണ്ട്, എന്തോരം നിരീശ്വരവാദികൾ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുവന്റെ ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ എവിടെയോ സംഭവിച്ച വിശ്വാസത്തിന്റെ അപജയത്തിലേക്ക് നയിക്കാനുള്ള ജീവിതത്തിന്റെ കാരണങ്ങളാണ് അവനെ നിരീശ്വരവാദിയാക്കിയത്. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറഞ്ഞത്, നിരീശ്വരവാദി നിത്യനാശത്തിൽ പോകുമെന്ന് പറയാൻ ആർക്കും അവകാശമില്ല. കാരണം എന്താ? അവന്റെ ജീവിതത്തിന്റെ അനുഭവമാണെന്ന് അവൻ അങ്ങനെ ആക്കിയത്. ഞാനിന്ന് മദ്യപാനിയായത് പ്രിയപ്പെട്ടവരെ എന്റെ ജീവിതത്തിന്റെ ഇന്നലകളുടെ അനുഭവങ്ങളാണ്. അപ്പൊ നമുക്കൊരാൾ മദ്യപാനിയായി നമ്മുടെ മുമ്പിൽ വരുമ്പോ അവൻ മദ്യപാനാണല്ലോ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ നമുക്ക് അവകാശമില്ല. ഒരു കാരണമുണ്ട് പ്രിയപ്പെട്ടവരെ. ഒരു പ്രവാചകനാണ്, നീ ആരാണ് അതാണ് എനിക്കറിയേണ്ടത്. കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യം, നാട്ടുകാരെന്ത് പറയുന്നു, ചാനലിൽ അന്തിച്ചർച്ചയിൽ എന്ത് പറയുന്നു, ഇതൊന്നും നമ്മുടെ വിഷയമല്ല പ്രിയപ്പെട്ടവരെ, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. യേശു ക്രിസ്തു ആരാണെന്ന് ചങ്കി കിട്ടിയ ഒരു ദൈവ പൈതലിന് ലോകം മുഴുവൻ മാറി നിന്നിട്ട് യേശു മനുഷ്യനാണെന്നോ യേശു ഒരു പ്രവാചകനാണെന്നോ പറഞ്ഞാലും എന്റെ ചങ്കിൽ അവന്റെ സ്നേഹമുണ്ടെങ്കിൽ, എന്റെ ഹൃദയത്തിൽ അവന്റെ കുരിശുമരണത്തിന്റെ സ്നേഹം അനുഭവിച്ചെങ്കിൽ ആര് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. കിട്ടാഞ്ഞിട്ടാന്നേ. അപ്പൊ ആരെങ്കിലും അവിടെ എന്തെങ്കിലും പറഞ്ഞാൽ, ആരെങ്കിലും അവിടെ എന്തെങ്കിലും പറ്റിയ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വീഴ്ചയുണ്ടായ, അപ്പോഴേ ഈ വിശ്വാസത്തെയാണ് ശ്രദ്ധിക്കണേ, ഈ വിശ്വാസത്തെയാണ് സൈത്താൻ അടിക്കുന്നത്. എന്നതാ? എന്റെ ദൈവത്തിലുള്ള വിശ്വാസത്തെ, എന്റെ യേശുവിലുള്ള വിശ്വാസത്തെ അവൻ അടച്ചു കളയും. പ്രശ്നങ്ങൾ വരുന്നേ, പ്രശ്നങ്ങൾ വരാതിരിക്കുമോ? പ്രശ്നങ്ങളും പ്രതികൂലങ്ങൾ വരും. ഇനി ഈ അടുത്ത നാളുകളിൽ അത് കൂടാൻ പോവാ. നിന്റെ വിശ്വാസത്തിൽ നിന്ന് നിന്നെ പുറത്തു കളയാൻ വേണ്ട സർവ്വ സാഹചര്യങ്ങളും നിന്റെ വിശ്വാസത്തിൽ നിന്നെ പിടിച്ചുലയ്ക്കുന്ന, നിന്റെ വിശ്വാസത്തിൽ നിന്നും നിന്നെ വ്യതിചലിപ്പിക്കാനും വിശ്വാസത്തെ തള്ളിപ്പറയാൻ വരെ കാരണമാകുന്ന കാരണങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ സഭയ്ക്കെതിരെ വരാൻ പോവുക. ഈ ചങ്കുറപ്പ്, ഈ ചങ്കുറ്റവും ചങ്കി കിട്ടിയില്ലെങ്കിൽ അതിലേക്കാണ്, അതാണ് സ്വർഗം ആഗ്രഹം, അങ്ങോട്ടെത്തണം. അതുകൊണ്ടാ യോഹന്നാൻ പറഞ്ഞ യേശു ക്രിസ്തു മാംസം ധരിച്ച് ഈ ഭൂമിയിൽ അവതരിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത, അത് ഏറ്റുപറയാത്ത ഒരാത്മാവ് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്. അതിപ്പോ തന്നെ ഈ ലോകത്തിലുണ്ട്. പക്ഷെ എന്റെ കണ്ണുകൊണ്ട് എനിക്ക് ഈശോ ഏറ്റു പറയാൻ പറ്റണില്ല. അനേകരുടെ വേദനയാണ്. രാത്രിയുടെ യാമങ്ങളിൽ കാണുന്നത് മുഴുവനും മ്ലേച്ഛതയാ.
ഒറ്റയ്ക്കിരിക്കുമ്പോൾ കാണുന്നത് മുഴുവനും മ്ലേച്ഛതയാണ്. വിവാഹ ജീവിതം കഴിഞ്ഞിട്ടും വിവാഹത്തിൽ ഒന്നിപ്പിക്കപ്പെട്ടിട്ടും ഇന്ന് പ്രിയപ്പെട്ടവരെ അപരന്റെ നഗ്നത കാണാൻ വെമ്പൽ കൊള്ളുന്ന എത്രയോ ദാമ്പത്യങ്ങളുണ്ട്. അത് പല ഫോമിലാണെന്നുള്ളൂ, പല രൂപത്തിലാണെന്നുള്ളൂ. വ്യഭിചാരത്തിന്റെ ദുർഭൂതമായും അമിതമായ കോപത്തിന്റെ ദുരാത്മാവായും ഭയത്തിന്റെ ദുരാത്മാവായും സ്വയംഭോഗത്തിന്റെ സ്വവർഗരതിയുടെ ദുരാത്മാവായും മ്ലേച്ഛ ബന്ധങ്ങളുടെ ദുരാത്മാവായും മദ്യത്തിന്റെ ദുരാത്മാവായൊക്കെ ലഹരിയുടെ ദുരാത്മാവായി ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താ, യേശുവിനെ ഏറ്റുപറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അതേ പിശാച് ആഗ്രഹിക്കുന്നുള്ളൂ, വേറെ ഒന്നും പിശാച് ആഗ്രഹിക്കുന്നില്ലെന്നേ. പിശാച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ സേറ്റൻ ആഗ്രഹിക്കുന്ന ഒന്നേ ഉള്ളൂ, അവൻ യേശുവിനെ ജീവിതം കൊണ്ട് ഏറ്റു പറയരുത്. That's all. പറഞ്ഞാ അവൻ രക്ഷപ്പെടും.